നമസ്കാരം. ഇത് കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ വളരെ സുപരിചിതമായ ഇന്ദിരാ ഡയറി I D, അതിൻ്റെ എല്ലാം എല്ലാമായ രഞ്ജിത്ത് അല്ലേ?
രഞ്ജിത്ത് കുമാർ.
ആ രഞ്ജിത്ത് കുമാർ, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇതിൻ്റെ ഒരു വളർച്ചയുടെയും ഈ ഡയറിയുടെ സേവനത്തിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. ഈ ഇന്ദിരാ ഡയറി അല്ലേ?
ആ, അതെ അതെ.
ഈ ഇന്ദിരാ ഡയറി എന്നുള്ളൊരു പേര് വരാൻ എന്താണെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു.
ആ
എന്തുകൊണ്ടാണ് ഇന്ദിരാ ഡയറി എന്നൊരു പേരിട്ടത്?
ഇന്ദിരാ ഡയറി എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ പേരാണ്.
ഓ
ആ ഇന്ദിരാ ദേവി എന്നുള്ളതാണ് പേര്.
ആ ആ ആ
അപ്പോൾ ആ പേരിടാൻ തന്നെ കാരണം, ആ, ഞാൻ ഈ ഡയറിയിലോട്ട് വരുമ്പോഴത്തേക്ക് എന്നെ ഏതാ എല്ലാ കാര്യത്തിലും ഒരു സപ്പോർട്ടീവായിട്ടെന്ന് എനിക്ക് തോന്നിയത് തോന്നിയതെന്നല്ല ചെയ്തത് അമ്മയാണ്. അപ്പോൾ അമ്മയുടെ പേര് തന്നെ വരണമെന്ന് നിർബന്ധമായിരുന്നു.
ആ ആ അത് നന്നായി, ഉറപ്പായിട്ട്.
അപ്പോൾ ഇന്ദിരാദേവി എന്ന പേരിടാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ളത് I D Indira diary എന്നാണ് മാറ്റി.
Indira diary, very good very good very good.
അതെ
അമ്മയെന്ന് തന്നെ തുടങ്ങണം, അതൊരു ഐശ്വര്യമാണ്, വളരെ നല്ലതാണ്.
അതെ അതെ. ഓക്കെ.
ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം? ഈ ഡയറിയിലേക്ക് വന്നത് എങ്ങനെയാണ്?
ആ ഡയറിയിലോട്ട് വരുന്നതിന് പ്രധാന കാരണം ജോലി എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷെ ജോലി എനിക്ക് ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തുടങ്ങുന്ന സമയത്തല്ല, തുടങ്ങുന്നതിന് ഒരു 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 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വെള്ളായണി കാർഷിക കോളേജിൽ എൻ്റെ അച്ഛൻ ഗസറ്റ് ഓഫീസറായിരുന്നു. അവിടെ തന്നെ എനിക്ക് ആ, ജോലിയും കിട്ടിയായിരുന്നു. പക്ഷെ ഞാനത് ജോലി അറ്റൻഡ് ചെയ്തില്ല. ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഫീൽഡിലോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സെക്കൻഡ് ഇയർ ടൈമിലാണ് ഞാൻ ഈ ഡയറി എന്നുള്ള ഒരു ആശയം എൻ്റെ മനസ്സിൽ.
ഡിഗ്രി ഏതായിരുന്നു?
ഡിഗ്രി എക്കണോമിക്സ് ആയിരുന്നു.
എക്കണോമിക്സ് ആയിരുന്നു.
ആ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആശയം എനിക്ക് ഉണ്ടാവുന്നു. അതിന് കാരണം ആ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എക്സാം ടൈമായിരുന്നു. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ, എനിക്ക് നമുക്ക് ഈ ആ, കുറച്ച് ഭൂസ്വത്തുണ്ട്. അപ്പോൾ ഇത് വെറുതെ കിടക്കുന്ന സ്ഥലത്ത് എന്തുകൊണ്ട് നമുക്ക് കൃഷി ചെയ്തുകൂടാ എന്നുള്ള ഒരു ആശയം എൻ്റെ മനസ്സിലോട്ട് വന്നു. കാരണം തൊഴിൽ എന്ന് പറയുന്നത് ഗവൺമെന്റ് ജോലിയല്ലല്ലോ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഉറപ്പായി തീർച്ചയായും
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, സ്വന്തം ആ, അറിവ്, തിരിച്ചറിവ് എന്തിൽ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രാധാന്യമായിട്ട് ഒരു വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
വേണം.
അപ്പോൾ എന്തുകൊണ്ട് ഏഹ്, ജോലി എന്നുള്ളത് ഗവൺമെന്റ് ജോലി ആയിരുന്നാലും പ്രൈവറ്റ് ജോലി ആയിരുന്നാലും തൊഴിൽ തന്നെയാണ്. അത് എന്തുകൊണ്ട് സ്വന്തം സ്ഥലത്ത് ചെയ്തുകൂടാ എന്നുള്ള ഒരു ആശയമാണ് എന്നെ ഇതിലോട്ട് കൊണ്ടുവന്നത് പ്രധാന കാരണം.
ഇതിന്റെ ഒരു തുടക്കം ഇപ്പൊ ഒരു പ്ലാൻഡ് ആയിരുന്നില്ലല്ലോ, എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കം എന്ന് പറയാം?
ആ അതെ അതെ.
എങ്ങനെയാണ്?
തുടക്കം ഒത്തിരി കഥകൾ പറയേണ്ടി വരും. എന്നിരുന്നാലും ഞാനത് ചുരുക്കി പറയാം. സ്വാഭാവികമായിട്ടും എൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഗവൺമെന്റ് ജോലി ആ കാലഘട്ടത്തിൽ എല്ലാവരും ഗവൺമെന്റ് ജോലി തന്നെയാണ് ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. അത് എൻ്റെ കുടുംബത്തിലും എല്ലാവരും ഗവൺമെന്റ് ജോലിക്കാരായതുകൊണ്ട് സ്വാഭാവികമായിട്ടും എന്നെ ആ ഒരു രീതിയിലായിരിക്കും കാണുന്നത്. അതെനിക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ എൻ്റെ ആശയം അതൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്യുക, കൃഷിയുടെ പിന്നെ മൂല്യം പിന്നെ എന്നെ കൊണ്ട് തിരിച്ചറിയിപ്പിക്കുക. കാരണം ഏറ്റവും മോശപ്പെട്ട ഒരു മേഖലയാണ് കാർഷിക മേഖല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഡയറി ഫീൽഡ്. അതായത് അല്പപ്പോലും പഠിക്കാത്തവർ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവർ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവർ തിരഞ്ഞെടുക്കുന്ന ഒരു ഫീൽഡായിട്ടാണ് ഈ ഡയറി ഫീൽഡിനെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം മാറി നല്ല നിലയിലോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ സമയത്ത് അതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ പേര് തന്നെ മുദ്ര ചാർത്തപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് തിരിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്. അപ്പോൾ എനിക്കതിനുള്ള സോഴ്സും ഉണ്ടായിരുന്നു. പക്ഷെ കയ്യിൽ കാശില്ല. കാരണം സ്ഥല സൗകര്യങ്ങളുണ്ട്, എന്നാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കാശില്ല. അപ്പൊ എൻ്റെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ടായിരുന്നു. ആ രണ്ട് പശുക്കളെന്ന് പറഞ്ഞാൽ പാലിന് നമ്മുടെ നിത്യോപയോഗമായിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പശുക്കളാണ് ഉണ്ടായിരുന്നത്. അത് എൻ്റെ അച്ഛനടുത്ത് ഞാൻ ചോദിച്ചു. ഈ ചോദിക്കാന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ചോദിക്കാൻ പറ്റത്തൊന്നുമില്ല. സാഹചര്യങ്ങൾ വളരെ, അതായത് ഒരു വർഷത്തോളം ബ്രെയിൻ വാഷ് ചെയ്യുന്ന രീതിയിൽ എൻ്റെ ഒരു രീതിയിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം മാത്രമായിരിക്കും അച്ഛനടുത്ത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത്. ആ കഥ കുറേ ഉണ്ട്. എന്നിരുന്നാലും ഞാൻ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പൊ എൻ്റെ അപ്പോഴത്തെ സാഹചര്യം വളരെ കറക്റ്റായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ അത്രമാത്രം വർക്ക് അതിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു സാഹചര്യത്തിൽ ഞാൻ അച്ഛൻ്റെ ചോദിക്കുകയും അച്ഛൻ ഭയങ്കര ആശ്ചര്യപ്പെട്ടിട്ട് അപ്രീഷിയേഷൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ തിരിച്ച് അച്ഛൻ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയ ഒരു വാക്ക് മാത്രമാണ് അപ്രിസിയേഷൻ, ഓക്കെ നീ ചെയ്തോന്നുള്ളത്. അത് വെച്ച് ഞാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ട രണ്ട് പശുക്കളായിരുന്നു, അത് എനിക്ക് തന്നു. അതിൽ നിന്നാണ് എൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
രണ്ട് പശുക്കളിൽ നിന്നാണ് ഈ ഡയറിയുടെ തുടക്കം.
അതെ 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 അതെ
അച്ഛൻ തന്ന രണ്ട് പശു, അമ്മയുടെ പേര് കൊടുത്തൊരു ബിസിനസ് അല്ലെ, അതിൽ നിന്ന് തുടങ്ങി.
അതെ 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 അതെ
പിന്നെ അപ്പൊ പാല് കറന്നു. ഇപ്പം കല്യാണ ദിവസം പോലും പശുവിനെ കറന്നു എന്നൊക്കെ ഒരു
അതെ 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 അതെ.
ഒരു സംസാരമൊക്കെ പുറത്തുണ്ടായിരുന്നു.
കല്യാണ ദിവസം എന്നുള്ളതല്ല, കല്യാണ സമയത്ത് പോലും ഞാൻ റൂട്ടിലൊക്കെ പോയതിനു ശേഷം മാത്രമാണ് എനിക്ക് താലി കെട്ടാൻ വേണ്ടിയിട്ട് പോകേണ്ടി വന്നത്.
ആ
അപ്പൊ ആ ഡയറി ഫീൽഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ആ
കാരണം ഒരു ദിവസം പോലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. കാരണം മിണ്ടാപ്രാണികളുടെ ഒരു ഫീൽഡാണല്ലോ. അപ്പൊ കറവ എന്ന് പറയുന്നത് രാവിലെ വൈകുന്നേരം എന്തായിരുന്നാലും ഒഴിച്ചുകൂടാനത്ത സംഭവമാണ്. അത് നമ്മൾ വിപണനം കണ്ടെത്തി തന്നെ ആകണം. അത് എൻ്റെ സ്വന്തം ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അത് ഓപ്ഷനിൽ അന്ന് ഇല്ലായിരുന്നു.
യെസ്,
ഇന്ന് ഓപ്ഷനൊക്കെ ഒരുപാടുണ്ട്. അന്ന് ഞാൻ തന്നെയാണ് കറക്കുന്നത്, ഞാൻ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്, എല്ലാം ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഗ്യാപ്പില്ല. അപ്പൊ അന്നത്തെ അവസ്ഥ അതായിരുന്നു.
ആ കല്യാണ ദിവസം പോലും അത് ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഒരു
ആ അത് പോയി റൂട്ടിൽ പോയി റൂട്ടിൽ പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ പോകുന്നത്. അതെ അതെ
അതാണ് അതിന്റെ ഇവിടെ പുറത്തങ്ങനെ ഒരു ടോക്ക് കേട്ടതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
ഇപ്പൊ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
ആ ഇപ്പൊ ഒരുപാട് വളർന്നു. അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് മാറി ഇപ്പൊ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
ആ ആ
അപ്പോൾ അതിനുശേഷം ഞാനിപ്പോ എല്ലാ പ്രോസസ്സിങ്ങും I D എന്നുള്ള ബ്രാൻഡ് ഇപ്പൊ എല്ലായിടത്തും ആയിട്ടുണ്ട്.
ഉം
അപ്പോൾ പാല്, തൈര്, സംഭാരം, സിപ്പപ്പ്, നെയ്യ് അങ്ങനെയുള്ള പ്രോഡക്റ്റുകളെല്ലാം ആയിട്ടുണ്ട്.
ഉം മിൽക്ക്, പൗച്ച് മിൽക്ക് അല്ലേ?
അതെ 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 അതെ.
ആ പാല്, സംഭാരം, നെയ്യ്, തൈര് അതെല്ലാം ഉണ്ട്.
അപ്പൊ അതിൽ തന്നെ ടോണ്ട് ആ അതെ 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 ആ ആ പാ- പാല് തന്നെയാണ്.
പിന്നെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ടതൊക്കെ ഒന്ന് പറയൂ. ഉം ഉം ഉം
പാലിൽ ടോണ്ട്, ഡബിൾ ടോണ്ട് ഉണ്ട്, പിന്നെ എസ് എം ഉണ്ട്, പിന്നെ ഉള്ളത് തൈര്, തൈരുണ്ട്, നെയ്യുണ്ട്, പിന്നെ സിപ്പപ്പ് ഉണ്ട്.
ഉം ഉം ഉം
ഇത് ഇത്രയും മിൽക്കിൽ വരുന്നതാണ്.
ഉം
പിന്നെ അടുത്ത് പനീർ, ബട്ടർ അതിലോട്ട് വരുന്നുണ്ട്.
ഉം
ഇത് ഇത്രയും നമ്മുടെ മിൽക്കിന്റെ ഇതിലോട്ട് വരുന്നതാണ്. പിന്നെ അടുത്ത് ബാറ്റർ സെക്ഷൻ വരുന്നുണ്ട്.
ഉം ഉം ഉം
ഇഡ്ഡലി, ദോശ ബാറ്റർ, ചപ്പാത്തി, പൂരി അങ്ങനെയുള്ളത് ആ രീതിയിൽ വരുന്നുണ്ട്. അത് ബ്രാൻഡിങ് I D R എന്നുള്ളതാണ്.
ഉം ഐഡിയ ആ ആ ആ ഇന്ദിര ദേവി രഞ്ജിത് കുമാർ.
I D R അത് മീൻസ് എൻ്റെ പേരൂടെ ഉണ്ട്, രഞ്ജിത്ത്. അതെ അതെ. അപ്പൊ അതുകൂടെ വരുന്നുണ്ട്. അത് ഫുഡ് പ്രൊഡക്റ്റിൽ അങ്ങനെ ഒരു നോംസ് ഉള്ളത് കൊണ്ടാണ് അതിലോട്ട് അങ്ങനെ വരുന്നത്. പിന്നെ ഉള്ളത് ആ, പിന്നെ ബ്രെഡ് ഐറ്റംസ് അങ്ങനെ വരുന്നുണ്ട്.
ബേക്കറി.
ബേക്കറിയുടെ അതൊക്കെ ഞങ്ങൾ ഇപ്പോൾ ഉടനെ തുടങ്ങിയതാണ് ബേക്കറി ഐറ്റംസ്. പിന്നെ സ്നാക്സ് ഐറ്റംസ്.
അപ്പോ ആ മിൽക്ക് ഡിവിഷനുണ്ട്, സ്നാക്സ് ഡിവിഷനുണ്ട്, ബേക്കറി ഡിവിഷനുണ്ട്, ചപ്പാത്തി ഉണ്ട്, സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ ദോശ ഇഡ്ഡലി ബാറ്റർ ഉണ്ട്.
അതെ അതെ. സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. അതെ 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 അതെ
അപ്പൊ അങ്ങനെ അഞ്ചാറ് സെക്ഷനുകളായിട്ട് വളരെ നല്ല രീതിയിൽ ഇത് പ്രോഗ്രസ് ചെയ്തു അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ എത്ര വർക്കേഴ്സ് ഒക്കെ ഉണ്ട് ഇപ്പോ?
ഇപ്പൊ ഏതാണ്ട് നൂറിന് പുറത്ത് എംപ്ലോയീസ് ഉണ്ട് ഇവിടെ. അതെ അതെ.
നൂറോളം വർക്കേഴ്സുമായി രണ്ട് ഡയറിയിൽ നിന്ന് തുടങ്ങിയ ഒരു പ്രസ്ഥാനം നൂറ് കുടുംബങ്ങളിലേക്ക് അതിൻ്റെ ഒരു ഒരു ഇത് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ഉം. അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
നൂറ് കുടുംബങ്ങൾക്ക് അത്താണിയാകുന്ന രീതിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ.
ഇപ്പൊ ഏത് ഗവൺമെന്റ് ജോലിക്ക് പോയാലാണ് നൂറ് പേർക്ക് നല്ല ഒരാൾക്കെങ്കിലും ഒരു ജോലി കൊടുക്കാൻ കഴിയുന്ന മഹേഷ് സാറായിരിക്കണേ.
അല്ല, എൻ്റെ ആശയം ഏഹ്, എന്നുള്ളത് അത് തന്നെയാണ്. കാരണം ഗവൺമെന്റ് ജോലി എന്നുള്ളതിൽ ഞാൻ ഒതുങ്ങപ്പെടാതെ ഏറ്റവും മോശപ്പെട്ട ഫീൽഡാണ് ഡയറി എന്നുള്ളതിൽ നിന്ന് മാറ്റി അത് നല്ല നല്ല മികച്ച ഒരു ഏഹ്, കാർഷിക ഉൽപ്പന്നമാക്കി മാറ്റാൻ കഴിഞ്ഞു കഴിയണം എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം, ദൗത്യവും അതാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ മിൽക്ക് റിലേറ്റഡ് ആണ്.
അതെ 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 അതെ.
അതും ചൈനയിലും ഒക്കെയാണ് ആ കമ്പനികൾ സിറ്റുവേറ്റ് ചെയ്യുന്നത്.
അത് ഇനിയുള്ള തലമുറകൾ അതിലോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ വലിയ സാധ്യതകളുണ്ട്, വലിയ സാധ്യതകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഇനി നല്ല സാധ്യത. കാരണം നേരത്തെയൊക്കെ ആരും അംഗീകരിക്കത്തില്ലായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി പുതിയ പ്രോസസ്സിങ്ങിലോട്ടൊക്കെ ആയിട്ടുണ്ട്.
അതെ
അതിന് വളരെ മൂല്യമുണ്ട്. പക്ഷെ അതിനുള്ള റിസ്ക് മാത്രം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. റിസ്ക് ആണ് അതിലെ പ്രധാന ഫാക്ടർ എന്ന് പറയുന്നത്.
അതെ അതെ.
അതെ.
ഇപ്പൊ ഇതിന്റെ ഒരു ഇൻവെസ്റ്റ് വൈസിൽ ഇൻവെസ്റ്റ്മെന്റ് വൈസിൽ നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപയുടെയൊക്കെ ഒരു ഒരു റഫ്ലി പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ടാവും എന്ന് പറയാൻ പറ്റും?
എനിക്ക് ഇപ്പോഴത്തെ ഇൻവെസ്റ്റ്മെന്റ് പറയുന്നതിനപ്പുറം നമ്മളൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്.
ആ
ഒന്ന് നമ്മുടെ മനസ്സിലെ ഇൻവെസ്റ്റ്മെന്റാണ്, നമ്മുടെ ആശയങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റാണ്.
ആ
അതാണ് ഒരു ബിസിനസ്സിന് അല്ലെങ്കിൽ ഒരു തൊഴിലിന് അത്യാവശ്യമുള്ളത്.
പ്രധാനപ്പെട്ട ക്യാപിറ്റല്.
ക്യാപിറ്റൽ അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശയം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അധ്വാനം,
അപ്പൊ ഇമ്പോർട്ട് ചെയ്ത മെഷീനൊക്കെ നമ്മള് ആ ആ അതാ ഞാൻ ചോദിച്ചത്.
അതൊക്കെ ക്രമേണയല്ലേ. ഞാനിപ്പോ നമ്മുടെ തുടക്കം മുതൽ ഇപ്പൊ ഞാൻ ശരിക്കും ചെയ്തത് ഞാൻ തന്നെ കറന്ന് പഠിച്ചു.
ആ
ആ കറന്ന പാല് ഞാൻ സെയിൽ ചെയ്താണ് കൊടുത്തിരുന്നത്. അതിന് കൂടിപ്പോ രണ്ടായിരം രൂപയുടെ ഒരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ സംഭവത്തിൽ.
അന്നത്തെ സമയത്ത്.
അതിൽ നിന്നുകൊണ്ടാണ് ഓരോ പ്രോസസ്സിങ്ങിന്റെ പല മേഖലയിലോട്ട് ഞാൻ, അതായത് ഫസ്റ്റ് പ്രോസസ്സിങ്ങിന് മുമ്പേ ഫുൾ പ്രോസസ്സിങ് ഇല്ലായിരുന്നു, റാ വാട്ടറിലുള്ള പ്രോസസ്സിങ് ആയിരുന്നു, പിന്നെ ചിൽ വാട്ടറിലായി. അങ്ങനെ ഓരോ പ്രോസസ്സിങ് ശരിക്കും ഇതൊക്കെ മുമ്പേ വെറും ചില്ല് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുത്തു.
ഉം.
അങ്ങനെ ഓരോ സമയത്ത് അതിന്റെ പാലിന്റെ ടൈം ഉണ്ടല്ലോ, അതിന്റെ ഡ്യൂറേഷൻ വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം.
ആദ്യം നോർമൽ മിൽക്കായിരുന്നു, രണ്ടാമത് ചില്ല് ചെയ്തു, മൂന്നാമത് റാ മിൽക്കിൽ റാ വാട്ടറിൽ ചില്ല് ചെയ്തു, നാലാമത്തെ സെക്ഷനാണ് യഥാർത്ഥ പ്രോസസ്സിങ്ങിലോട്ട് പോകുന്നത്.
അപ്പൊ ഒരു ബിസിനസ് ഇതുപോലെ ഒരു പ്ലാൻ ചെയ്ത് തുടങ്ങണമെങ്കിൽ അവനവന്റെ ക്യാപിറ്റൽ മാത്രം മതി, വേറെ വലിയ ലോണോ എമൗണ്ടോ ഒന്നും ആവശ്യമില്ല.
ഒന്നും ആവശ്യമില്ല, നമ്മുടെ മനസ്സാണ് അത്ര അത്യാവശ്യം എന്ന് പറയുന്നത്,
ഗ്രോ ഗ്രോ ചെയ്ത് വരുന്നതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വന്നാൽ മതി.
അത്രയേ ഉള്ളൂ.
അതാ
അതിനുള്ള സാവധാനം, അതായത് നമ്മുടെ മനസാന്നിധ്യവും അല്ലെങ്കിൽ ക്ഷമയും നമുക്ക് ഇനി അത് പതുക്കെ നിന്നാലേ ചെയ്യാൻ പറ്റുന്നുള്ളത്. പെട്ടെന്ന് കയറി ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല.
അതെ. അപ്പൊ അത് ആ ഗ്രാജുവൽ ആയിട്ടുള്ള വളർച്ചയാണ് സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും എത്ര വീഴ്ച വീണാലും നമ്മൾ അവിടെ തന്നെ കിടക്കും.
അതെ അതെ അതെ. ഏഹ് ഇപ്പൊ ഇപ്പോ റഫ്ലി നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വൈസിലുണ്ടാകും?
അതെ. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ സെക്ഷനായിട്ടല്ലേ, ഞാൻ അങ്ങനെ ഒരു ടോട്ടൽ എടുത്തിട്ടില്ല.
അതെ, എന്നാലും ഒരു
നമ്മൾ നമ്മുടെ ടേൺ ഓവർ ഏതാണ്ട് അമ്പതിനടുപ്പിച്ച് എത്തിയിട്ടുണ്ട്. അതിൽ ഇൻവെസ്റ്റ്മെന്റ് ഏതാണ്ട് പകുതിയോളം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അൻപത് സി ആർ വർഷത്തില് അൻപത് സി ആറോളം ടേൺ ഓവർ എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത്
എത്തിയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലാൻഡൊക്കെ നിങ്ങളുടെ സ്വന്തം ലാൻഡ് തന്നെയായിരുന്നു.
അതെ അതെ അതെ. ആ സ്വന്തം ലാൻഡ് തന്നെയാണ്.
അപ്പൊ അതൊരു അഡ്വാൻറ്റേജ് ആയില്ലേ?
അതെ അതെ
അപ്പം നൂറ്റി ചില്ലാനും പേർക്ക് തൊഴിൽ കൊടുക്കുന്നു, പത്തിരുപത്തഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു, ഒരു വർഷത്തിൽ അൻപത് കോടിയോളം രൂപയുടെ ടേൺ ഓവർ ഉണ്ടാകുന്നു. ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ, ഇതത്ര വലിയൊരു വിജയമല്ലേ?
അതെ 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 അതെ.
ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ?
ഫാമിലി എനിക്ക് സായി പ്രിയങ്ക വൈഫ്, രണ്ട് പിള്ളേരുണ്ട്.
ആ, സായി പ്രിയങ്ക, ഇത് ഇതില് അല്ലേ?
അതെ അതെ. ആ തീർച്ചയായിട്ടും അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് നോക്കുന്ന വൈഫാണ്.
ആ ഉം, ഉം, ഉം.
അക്കൗണ്ട്സ് തനിയെ ഉണ്ടെങ്കിലും ഇപ്പോഴും എല്ലാ ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന വൈഫ് തന്നെയാണ്.
ഉം. മക്കള്?
പിന്നെ മക്കൾ രണ്ടുപേരുണ്ട്.
ഉം, ഉം.
പത്ത് ശിവാനി പത്ത് വയസ്സ്, തൃതീയ അഞ്ച് വയസ്സ്.
ആ ശരി.
അതെ.
ആ ആ ആ, അമ്മ ഉണ്ട്.
അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്.
ആ, അമ്മ ഇവിടെ വരുമോ?
അമ്മ ഇന്ദിരാദേവി. ആ ഉണ്ട്. അമ്മയ്ക്ക് ഇപ്പൊ വീഴുന്നിട്ട് ചെറിയ ഫ്രാക്ചറായിട്ട് വീട്ടിലുണ്ട്.
ആ ആ ആ
പിന്നെ വൈഫിന്റെ അമ്മ ഉണ്ട്.
ആ ഇനിയിപ്പോ ഇതില് ആ, ഒരു ഒരു ഇതിലൊരു ഐസ്ക്രീം പ്ലാന്റ് നിങ്ങൾ തുടങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, അത് തുടങ്ങണം, ഓരോന്നോരോന്നായിട്ട് തുടങ്ങണം.
ഇല്ല, അത് തുടങ്ങണ്ടേ? അടുത്തൊരു ടാർഗറ്റ് വെച്ചിട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ
ഇപ്പൊ I D എന്നുള്ളൊരു ബ്രാൻഡ് മാത്രം മതി നിങ്ങൾക്ക് ആ ഫീൽഡിൽ ക്ലിക്ക് ചെയ്യാനും ശോഭിക്കാനും.
അതെ അതെ അതെ.
അത് പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഒരു ബിസിനസ്സായിട്ടാണ് ഞാൻ പലപ്പോഴും അതിൻ്റെ പ്രോജക്റ്റിനെ കുറിച്ച് പഠിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്.
ഉം. അതെ
അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു സ്റ്റെപ്പ് അതിലേക്ക് വെക്കണം.
തീർച്ചയായിട്ടും.
അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്.
തീർച്ചയായിട്ടും.
ഒരു നല്ലൊരു ഡയറി പ്ലാ ഐസ്ക്രീം പ്ലാന്റ് കൂടി സെറ്റപ്പ് ചെയ്ത് കുറച്ചും കൂടി, അല്ല അത് ഒരു അതുപോലെ തന്നെ എക്സ്പോർട്ടൊക്കെ ചെയ്യാൻ തരത്തിൽ അതിലൊക്കെ വരണം.
എക്സ്പോർട്ടിലോട്ടൊന്നും വന്നിട്ടില്ല. നമ്മുടെ ശരിക്കും നമ്മുടെ ഏരിയ തന്നെ ഒത്തിരി ഉണ്ട്. ഇപ്പൊ നമ്മുടെ ജില്ല, നമുക്കൊരു ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിൽ ഒന്നാമനാവുക എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെ എന്ത് ക്വാളിറ്റി ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത്.
ഉണ്ട്, നമുക്കറിയാം. അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ബിസിനസ് മാത്രമായിട്ട് എനിക്ക് ലക്ഷ്യമില്ല. ഇത് നല്ല രീതിയിൽ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുക, പ്രസന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് തൃപ്തി വരുത്തുക, അതൊക്കെയാണ്. അല്ലാതെ എത്രത്തോളം വലുതായിട്ട് ചെയ്യാന്നുള്ള ആഗ്രഹം എനിക്കില്ല.
ഇല്ല. അപ്പൊ അതുകൊണ്ട് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ.
ഇല്ല ഇല്ല. മാറ്റങ്ങൾ കാല ഇപ്പൊ ഞാനിപ്പോ പറയുന്നത് തന്നെ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാം അല്ലേ?
ആ അതെ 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 അതെ.
തീർച്ചയായിട്ടും
ഈ ഡയറി പ്രോഡക്റ്റുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്വന്റി തേർട്ടി ഒക്കെ ഒരു പ്രോഫിറ്റ് മാർജിനൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മുടെ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ കോൺസെപ്റ്റാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ഏത് മൂല്യവർദ്ധിത പ്രോഡക്റ്റാണ് ഇപ്പൊ പാലിൻ്റെതല്ല നെയ്ക്ക്, നെയ്യുടേതല്ല പനീറിന്, ബട്ടറിന്, ഇതിന് ഓരോന്നിനും ഓരോ വ്യത്യാസമുണ്ട്.
ആ. ഉം.
അതിൻ്റെ പ്രോഫിറ്റിന്റെ രീതിയും വേറെയാണ്. അതിൻ്റെ മാർക്കറ്റ് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം.
Yes yes. അപ്പോ ഇനി അപ്പൊ അടുത്തൊരു ഡൈവേഴ്സിഫിക്കേഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഐസ്ക്രീം പ്ലാന്റ് കൂടി ഇതിനോട് കൂടി ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും സമയം ഞങ്ങളുടെ ഈ എന്തെങ്കിലും പറയാനുണ്ടോ?
ഓക്കെ ഓക്കെ.
കേരളത്തിലെ വ്യവസായം ഒന്നും വളരില്ല എന്നാണ് പൊതുവെ ആൾക്കാരൊക്കെ പറയുന്നത്.
ആ
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
വ്യവസായം വളർത്തേണ്ടത് അവരവർ തന്നെയാണ്, നമ്മുടെ വ്യക്തിത്വമാണ് അല്ലേ?
അതെ.
നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ അറിവ്, അത് ചിന്തിക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. നമ്മുടെ സെൽഫ് ഒബ്സർവേഷൻ, ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. എന്തിനു വേണം ചെയ്യാൻ പറ്റും,
അപ്പൊ കേരളത്തിൽ എന്തായാലും വ്യവസായങ്ങൾ ചെയ്യുന്നതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് എപ്പോഴും ഉണ്ട്.
ഉണ്ട്, എപ്പോഴും ഉണ്ട്. നമ്മളത് കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ്, അത്രയേ ഉള്ളൂ.
യെസ് യെസ്,
വളരെ സിമ്പിളാണ്.
അതെ.
അതെ,
അപ്പോ ഇതാണ് രണ്ട് പശുവിൽ നിന്ന് തുടങ്ങി നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഇരുപത്തഞ്ച് കോടിയോളം രൂപയുടെ റഫ്ലെ ഇരുപത്തഞ്ച് കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റുമായി മുന്നോട്ട് പോകുന്ന ബൃഹത്തായ ഇന്ദിര ഡയറി, അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ, ഇതെല്ലാം ലോകമറിയപ്പെടുന്ന, ലോകത്ത് മുഴുവനും പ്രചരിക്കപ്പെടുന്ന ഒരു milk based milk based product business സാമ്രാജ്യമായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് എല്ലാവിധ ആശംസകളും താങ്കൾക്ക് നേരുന്നു.
Okay, thank you. Okay, നമസ്കാരം.
Thank you.
ഓക്കെ.